ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കാഞ്ഞിരക്കാട് ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ കാഞ്ഞിരക്കാട് നമ്മൾ എം സി റോഡിൽ നിന്ന് നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമുക്ക് ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. മസ്ജിദ് റോഡിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കാന്താ കോട്ടൺ മെറ്റീരിയലും പിന്നെ ജയ്പൂർ കോട്ടൺ സെറ്റ് വൈസ് ആണ് കാണിക്കുന്നത്. ഷാൾ ഉൾപ്പെടെയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. അജ്രക്ക് പ്രിന്റിൽ വരുന്ന കാന്താ കോട്ടൺ മെറ്റീരിയൽ. ഇത് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. ഇപ്പൊ കസ്റ്റമർ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ജയ്പൂർ കോട്ടനും കാന്താ കോട്ടനും തിരിച്ചറിയണേന്ന്. കാന്താ കോട്ടന് ഇതിന് ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ടാണ് ഇത് കാന്താ കോട്ടൺ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ആണ് ഈ മെറ്റീരിയൽ. അത് മാത്രമല്ല നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കാന്താ കോട്ടൺ. ഇത് അജ്രക്ക് പ്രിന്റിലാണ് വരുന്നത്. പിന്നെ ജയ്പൂർ കോട്ടനും ഇതിന് ജയ്പൂർ കോട്ടനാണ് നമുക്ക് സെറ്റ് വൈസ് വന്നേക്കണത്. ഇപ്പൊ ഈ കാന്താ കോട്ടൺ മെറ്റീരിയലിന് ഷോൾ വന്നിട്ടില്ല. പക്ഷെ ഇതിന്റെ നമുക്ക് ഈ ബോട്ടം, ഇത് ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ ആണ്. ഈ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ വെച്ച് നിങ്ങൾക്ക് ഷോളാക്കാം. ഷോളാക്കാൻ പറ്റിയൊരു മെറ്റീരിയൽ ആണ് ഇത്. സോഫ്റ്റ് ആണ്. ഇനി നമുക്ക് ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. ഇനി ഈ ഡിസൈനിന്റെ തന്നെ, അതായത് അജ്രക്ക് പ്രിന്റിൽ വരുന്ന കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈൻ ഒരുപോലെ കളർ ചേഞ്ച് ആണ്. മെറൂൺ കളറാണ് വരുന്നത്. മെറൂൺ കളർ നല്ല തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നമുക്ക് നൈറ്റി ആയിട്ടും സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ. ഒരുപാട് കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ ഈ കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ. ഇനി ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ, ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈനും നമുക്ക് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇനി അടുത്തത് അടുത്തത് ബ്ലാക്ക് കളറാണ്. കസ്റ്റമർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബ്ലാക്ക്. ബ്ലാക്ക് കളറ് നല്ല മങ്ങിയ ബ്ലാക്ക് അല്ല, പ്യുവർ ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി പ്രിന്റ് ആണ് കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കാന്താക്കോട്ട മെറ്റീരിയലിന് വരുന്നുള്ളൂ. ഇത് ബ്ലൂ കളർ.
ഒരു നോർമൽ ടോപ്പ് സ്റ്റിച്ച് സ്ലിറ്റ് ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ടര മീറ്റർ മതി ഈ മെറ്റീരിയൽ. അതേപോലെ ബോട്ടം രണ്ട് മീറ്റർ മതിയാവും. പിന്നെ നമുക്ക് ഷോളിന് വേണമെങ്കിൽ രണ്ട് മീറ്റർ എടുക്കാം, അല്ലെങ്കിൽ രണ്ടേകാൽ എടുക്കാം. പിന്നെ ഇനി നമുക്കൊരു അടുത്ത ഡിസൈൻ, ഇത് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് റീസ്റ്റോക്ക് ചെയ്യോ ചെയ്യോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ആദ്യം ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇത്. കാന്താ കോട്ടന്റെ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ, പീകോക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ ഉണ്ട് മെറ്റീരിയലിന്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ, ഇത് വെച്ച് ഷോളാക്കാം. ഷോള് സോഫ്റ്റ് ആണ്, നമുക്ക് തലയിൽ കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. നേറ്റിയും സ്റ്റിച്ച് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. നിങ്ങൾക്കിപ്പോൾ ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ടോപ്പിന്റെ ഡിസൈൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അടുത്തത് ജയ്പൂർ കോട്ടൺ. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന് തിക്നെസ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് ത്രെഡ് വർക്ക് വരുന്നില്ല. ഇത് വാടാമല്ലി കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, നല്ല ഭംഗിയുള്ള കളറും പ്രിന്റും ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ആണ്. ഇനിയിപ്പോ ഇതിന് നമുക്ക് ഷോൾ വരുന്നുണ്ട്. ഇതിന്റെ ഷോളാണ് കറക്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും. ഇതിന്റെ സെന്ററിൽ ഇതിന്റെ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ലാസ്റ്റും പ്രിന്റ് വരുന്നുണ്ട്. നമുക്ക് ആ ടോപ്പിന്റെ ആ ഡിസൈൻ തന്നെ ഇതിൽ ഷോളിലും വരുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ഇതിന്റെ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോയിൽ രണ്ടര മീറ്റർ രണ്ട് മീറ്റർ എടുത്താലാണ് അത് കൊടുക്കുന്ന നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോ അങ്ങനെയല്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്കിപ്പോ ഇത് രണ്ട് മീറ്റർ മതിയെങ്കിൽ, ഇപ്പൊ ബോട്ടം നിങ്ങൾക്ക് ഒന്നര മീറ്റർ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ടോപ്പ് നിങ്ങൾക്ക് രണ്ട് മീറ്റർ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഷോള് വേണ്ടെങ്കിലും ഷോള് വേണ്ട ഇത് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഷോളായിട്ട് നിങ്ങൾക്ക് സെറ്റ് വൈസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് പീകോക്ക് ഗ്രീൻ കളർ. അതില് മെറൂണ് ഫ്ലവറിൽ വന്നിരിക്കുന്നത് മെറൂൺ കളറാണ്. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതിന്റെ ഷോള് വരുന്നത് ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഈ ടോപ്പ് ടോപ്പിന്റെ ആ ഡിസൈൻ തന്നെ നമുക്ക് ഷോളിൽ വരുന്നുണ്ട് താഴത്ത്.
ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഈ നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച്. ഇപ്പൊ ഈ മെറ്റീരിയൽ നെയ്റ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മൂന്ന് മീറ്റർ മതിയാകും. അപ്പൊ ഈ നെയ്റ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോട്ടം വേണ്ട, ഷോള് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുത്താൽ മതി. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. പിന്നെ ഇതിന്റെ ഷോള്, ഇതിന്റെ ഷോള് ഇതിലിപ്പോ നമുക്ക് ഈ താഴെ ഇതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇനിയിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ തന്നെ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫിൽ കറക്റ്റ് ഉണ്ടാകും. അടുത്തത് ജെറ്റ് ബ്ലാക്ക് ഡിസൈൻ ആണ്. മെറൂൺ കളർ വന്നിട്ടുണ്ട് ഇതില്. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതിന്റെ എല്ലാം വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് മീറ്റർ റേറ്റ്. പിന്നെ ഇതിന്റെ ഷോള്, ഇതിന് ഷോളിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്.
ഇനി അടുത്ത ഡിസൈൻ.
അടുത്തത് മെറൂൺ കളർ. മെറൂൺ കളറിൽ ബ്ലാക്ക് ഫ്ലവർ ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടേണ്ടതും അതേപോലെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവരെ വിളിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതിന്റെ ഷോളിന്റെ ഡിസൈന്, ഷോള് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ജയ്പൂർ കോട്ടണും നല്ല സോഫ്റ്റ് ആണ്. അടുത്തത് റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ബ്ലൂ ഫ്ലവർ ഒക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. നമുക്ക് ഒരുപാട് കളക്ഷനുണ്ട് ജയ്പൂർ കോട്ടന്റെയും കാന്താ കോട്ടന്റെയും ഒക്കെ. പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. ഇതിന്റെ ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ സെന്ററിലും പ്രിന്റ് വന്നിട്ടുണ്ട്, ലാസ്റ്റും പ്രിന്റ് വന്നിട്ടുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം നല്ല മെറ്റീരിയൽ ആണ്, നല്ല ഡിസൈനാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ്. അതിന്റെ ബ്ലാക്ക് കളർ, ജെറ്റ് ബ്ലാക്ക് ആണ്. അടുത്തത് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇപ്പൊ നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് പർച്ചേസ് ചെയ്യുന്നിടത്ത് നമുക്ക് ഇതിന്റെ എല്ലാം അവർ സ്റ്റിച്ച് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ യൂട്യൂബിൽ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പൊ അതിന്റെ അവര് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെയാണത്. ഇതിന്റെ ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. അടുത്തത് പീകോക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, കളറും നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ഷോള് ഷോള് ഇതിന്റെ സെന്ററിലും പ്രിന്റ് ഉണ്ട്. ഇതിന്റെ ലാസ്റ്റും പ്രിന്റ് വരുന്നുണ്ട്. ഇനി അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് ആ പ്രിന്റ് നമ്മൾ നേരത്തെ കാണിച്ച ആ പ്രിന്റ് തന്നെ ബ്ലാക്ക് കളർ, ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ഈ പ്രിന്റിന്റെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് കളറുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴേ മാറാണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. അതും എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം. ഇത് നമുക്ക് ഷോള് വരുന്നത് പ്യുവർ മൽമൽ കോട്ടണിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. ഈ ഷോള് നിങ്ങൾക്കിപ്പോ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതിന്റെ സെന്ററിലും വന്നിട്ടുണ്ട് പ്രിന്റ്. അടുത്ത പ്രിന്റ് ഇത് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. മെറൂൺ ഫ്ലവർ ഒക്കെയാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. പോസ്റ്റ് ആണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും. ഡി ടി ഡി സി രണ്ട് ദിവസത്തിനുള്ളിലാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ടി ടി ഡി സി പറയാം. പക്ഷെ ഡി ടി ഡി സിക്ക് ഹോം ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. തൊട്ടടുത്തുള്ള ഓഫീസിൽ ഉണ്ടാകും. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷെ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. ഈ ഏതിലയക്കണ്ടേന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പറയാം. അടുത്ത ഡിസൈൻ ആണ്. ഇതില് ബ്ലൂ കളർ വന്നിട്ടുണ്ട് ഇതിന്റെ ഫ്ലവറിന്റെ സൈഡില്. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്താണ് ജയ്പൂർ കോട്ടണിന്. കാന്താ കോട്ടന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിന്റെ ഷോളിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഷോള്. ഇതിന്റെ ലാസ്റ്റ് നമുക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം നല്ല അടിപൊളി പ്രിന്റും അതിന്റെ കളറും മെറ്റീരിയലും അടിപൊളിയാണ്. ഒരുപാട് ഡിസൈനുകളുണ്ട് കാന്താ കോട്ടന്റെയും ജയ്പൂർ കോട്ടന്റെയും. അപ്പൊ നിങ്ങൾ പി ഡി എഫ് ചോദിക്കുക. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പൊ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ പർച്ചേസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിന്റെ റൂട്ടും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. അറിയാൻ പാടില്ലെങ്കിൽ തന്നെ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.